നേതാക്കളുടെ ബിജെപിയിലേക്ക് ഉള്ള കൊഴിഞ്ഞുപോക്കിൽ കോൺഗ്രസിനെതിരെ വീണ്ടും വിമർശനവുമായി സമസ്ത രംഗത്ത്. സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തുന്ന സമയത്തെ കൂടുമാറ്റം വേദനിപ്പിക്കുന്നുവെന്ന് ഉമർ ഫൈസി മുക്കം 24നോട് പറഞ്ഞു. കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ലീഗ് ഇത്തരം കാര്യങ്ങൾ കണക്കിലെടുക്കണം. ഒരു പ്രത്യേക രാഷ്ട്രീയത്തെ ആശ്രയിച്ചോ കീഴിലോ നിൽക്കുന്ന സംവിധാനമല്ല സമസ്തയെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു.
ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയത്തെ ആസ്വദിച്ചോ സ്വാധീനിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ കീഴിലോ നിൽക്കുന്ന ഒരു സംവിധാനമല്ല സമസ്തയുടേത്. അതിൻ്റെ പത്രത്തിൻ്റേതും അങ്ങനെ തന്നെയാണ്. ആ നിലക്ക് നാട്ടിൽ കിടക്കുന്ന ഒരു സങ്കടകരമായ ഒരവസ്ഥ പ്രതിധ്വനിപ്പിച്ചെന്നേ ഉള്ളൂ അതിൻ്റെ മുഖപത്രത്തിൽ. അതാണ്. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് മാത്രം ബോധിപ്പിക്കലാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ ഇന്ത്യ മുന്നണി അത് ഇപ്പോഴുള്ള സംവിധാനത്തിന് മാറ്റം ഉണ്ടാക്കുമെന്ന വിശ്വാസമാണ്. അതിൽ എല്ലാ കക്ഷികളുമുണ്ട്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ കക്ഷികളുണ്ട്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം അതിന് ശക്തമായിട്ടുണ്ട്. CAA കൊണ്ടുവന്നപ്പം CAA ഇപ്പം നടപ്പാക്കി ചില സംസ്ഥാനത്തിലൊക്കെ, അതിനെ ഇവിടെ നടത്തില്ല എന്ന് ധൈര്യത്തോട് നെഞ്ഞൂക്കോടുകൂടെ പറഞ്ഞത് ഈ കേരളം ഭരിക്കുന്ന ഇടതു മുന്നണിയാണ്. കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്ന ലീഗും കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് കണക്കിലെടുക്കേണ്ടത് ഇത്തരം സംഗതികളാണ്. ഇവിടെ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. രാഷ്ട്രീയം അതിനു വേണ്ടിയിട്ടാണല്ലോ. ഈ അവസരത്തിൽ ഈ കളി കളിച്ചാൽ, ഈ കൂറുമാറ്റം കളിച്ചാൽ ആരെയും വേദനിപ്പിക്കും. അത് ശബ്ദിക്കേണ്ടതാണ്, പറയേണ്ടതിൽ പറയേണ്ടതാണ്. അത് മാത്രമാണ് സുപ്രഭാതം ചെയ്തിരിക്കുന്നത്.
ദീപക് ധർമ്മടം വിവരങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, good morning. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതും പറയാതെ പറയുന്നതും?
Very good morning SKN. SKN, അതിൽ പറയാതെ പറയൽ എന്നുള്ളത് തന്നെയാണ് കുറേയുള്ളത്. പക്ഷേ ആത്യന്തികമായി അദ്ദേഹം സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയൽ അത് സമസ്തയുടെ നിലപാട് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. സമസ്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലോ അതിനെ ആശ്രയിച്ചോ നിൽക്കുന്നതല്ല എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ അത് ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ലീഗിനെയാണ്. കാരണം സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം, UDF-ഉമായുള്ള ബന്ധം അത്രയും അടുപ്പമുള്ളതായിരുന്നു. അത് അകലുന്നു എന്നതിൻ്റെ സൂചനയാണ് അതിലുള്ളത്. മറ്റൊരു കാര്യം, ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷയുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഈ കൂടുമാറ്റം, അതായത് BJPയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ വിട്ടുവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് വേദനിപ്പിക്കുന്നതാണ്, അത് മനസ്സിലാക്കണമെന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇന്നലത്തെ എഡിറ്റോറിയൽ ഉണ്ടായതുപോലെ തന്നെ ഒരു CPM അനുകൂല ചുവയിലെ വാചകങ്ങൾ ഇതിൽ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഉമർ ഫൈസി മുക്കം പറയുന്നത് ഈ CAA നടപ്പാക്കാൻ പല സംസ്ഥാനങ്ങളും ശ്രമിക്കുമ്പോൾ അത് നടപ്പാക്കില്ലെന്ന് ചങ്കൂറ്റത്തോടുകൂടി പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. ഈ കാര്യങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ലീഗ് കണക്കിലെടുക്കണമെന്നാണ്. അതായത് ലീഗിന് ഒരു മുന്നറിയിപ്പ് നൽകൽ കൂടിയാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. കാരണം ഒരു നിലപാട് വ്യക്തമാക്കുന്നത്. കാരണം കോൺഗ്രസ് എടുക്കുന്ന നിലപാടെല്ലാം അതേപടി ശരിവയ്ക്കുന്ന പരിപാടിയിലേക്ക് ലീഗ് കടക്കരുത് എന്നുകൂടിയാണ് ഉമ്മർ ഫൈസി മുക്കം പറയുന്നത് SKN. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ, പ്രത്യേകിച്ചും ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കാൻ പോകുന്ന ഇത്തരമൊരു വേളയിൽ സമസ്ത ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത് കൃത്യമായ ചില സൂചന നൽകൽ തന്നെയാണെന്ന് വ്യാഖ്യാനിക്കാൻ സാധിക്കും SKN.
Okay, thank you Deepak Dharmadam.